പൂരാടവാണിഭ തത്സമയ കാഴ്ചകൾ, കളിപ്പാട്ടങ്ങളുടെ അതിവിപുലമായ ശേഖരം. എടപ്പാൾ അങ്ങാടിയിൽ നിന്നും ധനശേഖരൻ പനമുക്കിൽ, ധനം വ്ലോഗേഴ്സ്. അതിപുരാതനമായ എടപ്പാൾ അങ്ങാടി, അതിന്റെ പ്രൗഢിയിൽ ഇന്നും പൂരാടവാണിഭം. പൂരാടവാണിഭത്തിന്റെ നേർക്കാഴ്ചകൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നു ധനശേഖരൻ പനമുക്കിൽ, ധനം വ്ലോഗേഴ്സ്. ദൃശ്യങ്ങൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നു ധനശേഖരൻ പനമുക്കിൽ, ധനം വ്ലോഗേഴ്സ്. ധനം വ്ലോഗേഴ്സ്.
അതാ വരുന്നേ. വാ വാ വാ.
എടപ്പാളങ്ങാടിയിലെ പൂരാടവാണിഭം തത്സമയ കാഴ്ചകൾ നേരിൽ കാണാം, ആസ്വദിക്കാം. മലപ്പുറം ജില്ലയിലെ പൊന്നാനി താലൂക്കിൽ അതിപുരാതനമായ എടപ്പാളങ്ങാടി പൂരാടവാണിഭം. മലപ്പുറം ജില്ലയിലെ പൊന്നാനി താലൂക്കിൽ പൂരാടവാണിഭം നടക്കുന്ന ഏക സ്ഥലമാണ് എടപ്പാൾ അങ്ങാടി. ആ എടപ്പാൾ അങ്ങാടിയിൽ നിന്നും ദൃശ്യങ്ങൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നു ധനശേഖരൻ പനമുക്ക്, ധനം ബ്ലോഗേഴ്സ്. എടപ്പാൾ അങ്ങാടിയിലെ കാഴ്ചകൾ, പൂരാടവാണിഭത്തിന്റെ പ്രൗഢഗംഭീരമായ കാഴ്ചകൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നു. കാണുക, വിലയിരുത്തുക. ഓണത്തെ വരവേൽക്കാൻ സജ്ജമായിരിക്കുന്ന എടപ്പാൾ അങ്ങാടി. മലപ്പുറം ജില്ലയിലെ പൊന്നാനി താലൂക്കിൽ അതിപുരാതനമായ വാണിജ്യ കേന്ദ്രം എടപ്പാൾ അങ്ങാടി. എടപ്പാൾ അങ്ങാടിയിലെ തത്സമയ ദൃശ്യങ്ങൾ കാണുക, വിലയിരുത്തുക.